Neso imwene nosumiaja. Nasekerera, nasekerera, nasekerera.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. malawi diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു malawi diaryക്ക് ഏറ്റവും വലിയ സന്തോഷം നിങ്ങളോട് അറിയിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് സന്തോഷം ഇത് അറിയുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാവും ഞങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു സന്തോഷം ഇവിടുത്തെ കുട്ടികളുടെ ഒരു ഹാർഡ് വർക്ക് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ ചിസിലെ പിള്ളേരെയാണ് പറയേണ്ടത് അല്ലേ?
അതെ, നമ്മുടെ ചിസിലെ നമ്മുടെ ഗെട്രൂഡി, എലീന, രഘുഞ്ചെ, അലൂണി, അങ്ങനെ കുറേ പേര്, ലൂക്ക, അവരെല്ലാവരും അവരാ അവരായിരുന്നു വേണ്ടിയിരുന്നത്.
അവരാണ് അതിന് അവകാശികൾ എന്ന് പറയാല്ലേ ശരിക്കും പറഞ്ഞാൽ.
അതെ.
അപ്പം ഞങ്ങൾ എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു അടിപൊളി UNBOXING ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാല്ലേ?
പോവാം.
Nasekerera, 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 nanobwelabo. Neso imwene nosumiaja. Nasekerera, neso imwene nosumiaja. Nasekerera, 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 nasekerera. Marigonda, zikomo ndithu. Zikomo, zikomo, zikomo ndithu. Zikomo, zikomo, ziko, zikomo, ziko, pelele zikomo, zikomo ndithu. Marigonda, marigonda, zikomo ndithu. Zikomo, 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 ziko, ziko, zikomo ndithu.
<laughs>
Lero, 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 lero,
<laughs>
Nyamulira mwendo. Nyamulira mwendo. Nyamulira mwendo. Nyamulira mwendo.
Happy hundred K, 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 happy hundred K. Need one million. We need one million. One million subscriber. We need one million. We need one million. We need one million. One million, one million, one million subscriber. We need one million. One million subscriber. അപ്പോ അപ്പൊ നമ്മള് ഹാപ്പി ആയിട്ട് പ്രൗഡായിട്ട് Malawi ഡയറിയുടെ പ്രവർത്തനങ്ങൾക്ക് ഈ കുട്ടികൾക്ക് ഈ കുട്ടികൾ നേടിയെടുത്തെന്ന് പറയാൻ പറ്റും. നമ്മുടെ ലൂക്കയാണെങ്കിലും ഇവനാണെങ്കിലും നമ്മൾ ചിസിലയിലെ ചിസസിലയിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി ഇത് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഇത് അവർ നേടിയെടുത്തതാണ് കേട്ടോ. ഇനി ഇവിടുന്ന് വൺ മില്യൺ അടിച്ചാൽ this one hundred K, this is this gift for Chisasila, Chisasila childrens getting this one.
Mphatso iyi ndi yakwathu imene inachokera ineyo kuchisasira ku Nkhata Bay.
Next next Ponela childrens. This is Katabe childrens. They are cooking, they are dancing, they are making school.
China chilichonse ehe,
That's why get this one. You make school, you make farming, you do it farming, mm, doing business, cooking food, eating, then get another one.
sukulu anagulirana mayunifomu, maulimi, magroceries, zonse zinachitika kuti zikuyenda
This is for Chisasila.
ili ngati mphatso imene tinalandira kuchokera ku.
അപ്പൊ ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, ഇത് നമുക്കല്ല, ഇത് ചിസസിലയിലെ കുട്ടികൾക്ക് അവകാശപ്പെട്ടതാണ്. അവർ നേടിയെടുത്തതാണിത്. അവരുടെ ഹാർഡ് വർക്കും അവരുടെ സ്കൂൾ നിർമ്മാണവും അവരുടെ കുക്കിങ്ങും അവരുടെ കൃഷിയും ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് നേടിയെടുത്തത്. ഇവിടെ നമ്മൾ നേടിയെടുക്കും വൺ മില്യൺ സബ്സ്ക്രൈബർ അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ മേടിക്കണം, അത് കഴിഞ്ഞ് ഡയമണ്ട് മേടിക്കണം, അങ്ങനെ എല്ലാം മേടിക്കണം. നമുക്ക് ഈ കുട്ടികളും ഞങ്ങളും കൂടി നേടിക്കുന്നുണ്ടോ. ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ഹാർഡ് വർക്ക് ചെയ്യുന്നതും ഇതിനകത്ത് നിങ്ങൾ കൊടുക്കുന്ന നിങ്ങൾ കാണുന്നതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണെന്നറിയാം. ആ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ ബഹുമതിയാണ്. ഒരു വർഷം കഴിഞ്ഞ് കിട്ടിയിട്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിലിരുന്ന സാധനമാണ്. ഇത് റിവീൽ ചെയ്യുന്നത് ഇവിടെ ആയിരിക്കണം എന്നുണ്ടായിരുന്നു. വീട്ടിലെ പ്രോഗ്രാമുകളിലോ വീട്ടിലെ ആരെയും കാണിച്ചിട്ടില്ല. പോരാൻ നേരത്ത് ഇത് പാക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം ഇത് ഓപ്പൺ ചെയ്ത് വീട്ടിലെല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തു നേരിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ മലാവി കൊണ്ടുവന്നാണിത് ഇത് റിവീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും Malawi Diary നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് പലതും ചെയ്യാൻ പറ്റും. നമ്മളൊരു സ്കൂൾ നിർമ്മിക്കുകയും നമ്മൾ കിണറുകൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്തതിനുള്ള ഫലമായി നമുക്ക് കിട്ടിയതാണ് ഈ ഒരു പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. നിങ്ങളുടെ സബ്സ്ക്രൈബർ, നിങ്ങൾ ഈ ചെറിയ ഒരു Silver play button കൊണ്ട് നമുക്ക് സ്കൂളുകളും കിണറുകളൊക്കെ നിർമ്മിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടണോ ഡയമണ്ട് പ്ലേ ബട്ടണോ കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം നിർമ്മിക്കും, നമ്മൾ എന്തെല്ലാം ചെയ്യും നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. ഇതായിരുന്നു നമ്മൾ ഹാപ്പിയായിട്ട് കാണിച്ച കാര്യം. അപ്പോൾ നമ്മൾ നമുക്ക് കുട്ടികൾക്ക് ഓരോ കോൽമുട്ടായി കൊടുക്കാം കേട്ടോ. അതൊരു സന്തോഷമല്ലേ അല്ലേ?
അതെ,
അപ്പോൾ സുമീൻ്റെ മകൻ അവർക്ക് മുട്ടായി കൊടുക്കും എന്തായാലും. അപ്പൊ നമുക്ക് സുമിക്ക് എന്ത് തോന്നുന്നു ഈ നിമിഷത്തില്?
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങൾക്കുള്ളത് എന്നല്ല, നമ്മുടെ ചിസസിലയിലെ കുട്ടികൾക്കുള്ളതാണ്. അവരുടെ ഒരു പറയാ എന്താ പറയാ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ശരിക്കും അവരുടെ അടുത്ത് ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല, അത് ഒരുപാട് ദൂരെയാണ്. പക്ഷെ ആ ചിസസിലയിലെ പിള്ളേരിൽ നമ്മുടെ മജാവന്റെ മൂന്ന് മക്കളിപ്പോ നമ്മളെ കൂടെ ഉണ്ട്. ലൂക്കയാണെങ്കിലും മാഡം, പ്ലേസ്, മജാവോ, മജാവന്റെ ഭാര്യ, ഇവരൊക്കെയായിരുന്നു നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മുടെ കൂടെ കട്ടയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അവിടെ എത്തിയില്ലെങ്കിലും ഇവിടുന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റി. പിന്നെ എത്തിയിട്ട് ഒരു വർഷത്തോളമായിട്ട് നമ്മുടെ വീട്ടിൽ ഈ സാധനം ഇരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴാണ് ഇത് നമ്മൾ തുറക്കുന്നത്. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹം ഇത് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെയുള്ള വലിയ ആഗ്രഹമായിരുന്നു നമ്മുടെ പിള്ളേരെ കൂടെ തുറക്കണം, അവര് അവരെടുത്ത് കാണിച്ചു തരണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ അതേതായാലും നടന്നു, ഒരുപാട് സന്തോഷം. ശരിക്കും നമ്മള് ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോ നമ്മള് കേക്ക് മുറിച്ചിട്ട് അന്ന് അവിടെ നിന്ന് ആഘോഷിച്ചേന്ന് കേട്ടോ. അതെ, ഇതിന്റെ ഒരു സന്തോഷം എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങള് ബീഫും മെയ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ എന്തായാലും ഇപ്പൊ ഒരു കോൽമുട്ടായി അങ്ങ് കൊടുക്കാം അല്ലേ നമുക്ക്.
അതെ,
അപ്പൊ നമ്മുടെ പ്ലേ ബട്ടണിൽ ദേ presented to Malawi Diary for passing hundred K subs sorry one lakh subscribers YouTube. അപ്പൊ നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ പ്ലേ ബട്ടൺ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും എത്താൻ സഹായിച്ച നമ്മുടെ നമ്മുടെ ഓരോ കാര്യത്തിനും കൂടെ നിന്നിട്ടുള്ള നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അപ്പൊ ഇവരെ കൂടെ ഇത് തുറക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഇനി പതിയെ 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 നമുക്ക് ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ അടിക്കണം ഭയങ്കര സന്തോ ആഗ്രഹമാണ്.
വൺ മില്യൺ അടി. അതെ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നാൽ വൺ മില്യൺ അടിക്കാം. വൺ മില്യൺ അടിച്ചാൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യും അല്ലേ?
അതെ, അപ്പൊ ഹൺഡ്രഡ് കെയിൽ നമുക്ക് ഇത്രയും കാര്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വൺ മില്യനൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് ഒരു അതെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ചരിത്രം തീർക്കും നമ്മൾ.
അപ്പൊ ഞങ്ങളുടെ പ്രവർത്തനം കണ്ടിട്ടും ഞങ്ങളുടെ പിള്ളേരൊക്കെ കണ്ടിട്ടും ഞങ്ങളുടെ കൂടെ കൂടി എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ദേ ഈ ലൂക്കൊക്കെ പറ്റ കുഞ്ഞിതായിരുന്നപ്പോ നമ്മൾ തുടങ്ങിയതാണ്. ലൂക്കൊക്കെ ഇപ്പൊ വലിയ കുട്ടിയായി കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്ലേ ബട്ടൺ.
അപ്പൊ മുട്ടായി എടുത്ത് കൊടുക്കുക പിള്ളേർക്കൊക്കെ.
അതെ, ഇപ്പൊ എല്ലാവർക്കും കുറച്ച് മുട്ടായൊക്കെ എടുത്തു കൊടുക്കാം. അപ്പൊ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ പേപ്പറൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നമ്മൾ പ്ലേ ബട്ടൺ കണ്ട സന്തോഷത്തിൽ ഇത് കാണിച്ചെന്നില്ല. അപ്പൊ നമ്മുടെ പിള്ളേർക്ക് ഇതേ കോൽമുട്ടായി എടുക്കുക, എല്ലാരും വെയിറ്റിംഗിലാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓരോരോ കോൽമുട്ടായി എടുക്കുക. ലൂക്ക, മോസി മോസി മോസി.
അങ്ങനെ നമ്മളെ പിള്ളേർക്കെല്ലാം മുട്ടായി കൊടുക്കുക കേട്ടോ. നമ്മുടെ സന്തോഷം, ഒരു സന്തോഷം വരുമ്പോൾ ഒരു സ്വീറ്റ്സ് കൊടുക്കണമെന്നല്ല, അതുകൊണ്ടാണ് എടുത്ത് മേടിച്ചത്.
ആ
ഈ കുട്ടി ഉണ്ടല്ലോ, കോൽമിഠായി വാങ്ങിക്കഴിഞ്ഞപ്പോഴേ സുമീൻ്റെ അടുത്ത് കൊണ്ട് പൈസ കൊടുത്തേക്കുക.
കോലുമുട്ടായി.
അപ്പൊ അങ്ങനെ നമ്മുടെ നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടി. അപ്പൊ അടുത്ത് തന്നെ നമ്മളെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാ, നിങ്ങളൊന്ന് കട്ടയ്ക്ക് കൂടെ നിന്നാ ഈ കുട്ടികളും ഞങ്ങളും കൂടെ ഒരു വൺ മില്യണിലേക്ക് പോകും. വൺ മില്യൺ ടു മില്യനൊക്കെ അടിച്ച് നമുക്ക് കയറി പോകണം. കയറിപ്പോയാൽ നമ്മൾ അവിശ്വസനീയമായ കാര്യങ്ങൾ ചെയ്യും, ചരിത്രം തീർക്കും. അത് ഞങ്ങൾ ഉറപ്പാണ്. ഞങ്ങൾ ഈ ഹൺഡ്രഡ് കെയിൽ ഞങ്ങൾ ഒരു പ്രൈമറി സ്കൂളും ആറോളം കിണറുകളും ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പരിപാടിയും ഒരുപാട് കൃഷിയിടങ്ങളും ഒരുപാട് കുട്ടികളുടെ പഠനവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരു കുട്ടീനെ യൂണിവേഴ്സിറ്റിയിൽ വരെ പഠിപ്പിക്കുന്നുണ്ട് നമ്മൾ. അത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ malawidiaryയുടെ പ്രവർത്തനം കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്, പലരിലേക്ക് എത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോ വ്യൂസും നിങ്ങളുടെ കാഴ്ചകളും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ പിന്തുണയും മാത്രമാണ് malawidiaryനെ എവിടെയെങ്കിലും എത്താൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണമായ സഹകരണവും പിന്തുണയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ പറ്റും. നമ്മുടെ ചാനൽ ഒരു ചരിത്രമാക്കി മാറ്റാൻ പറ്റും നമുക്ക്. മറ്റ് ചാനലുകളെല്ലാം വ്യത്യസ്തം, മറ്റ് ചാനലൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ നിൽക്കുന്ന സ്ഥലം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറയും. മിസ്റ്റർ ബീസിൻ്റെ ഒക്കെ ചാനലുകൾ ഉണ്ടല്ലേ, നമ്മൾ മില്യൺസും ബില്യൺസൊക്കെ അടിച്ച് പോകുന്നത് ഓരോ ന്യൂസിനും ഓരോ വീഡിയോയ്ക്കും മില്യൺസ് അടിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ കേരളത്തിലുള്ള മലയാളികൾ മാത്രം കണ്ടാൽ മതി അല്ലേ?
അതെ.
ആ മലയാളികൾ മാത്രം കണ്ടാൽ നമുക്ക് മില്യൺസ് അടിക്കാൻ പറ്റും. നിങ്ങളൊന്ന് കൂടെ നിൽക്കുക, ഞങ്ങളെ ചേർത്ത് പിടിക്കുക. ഈ കുട്ടികളെ ഞങ്ങളെ ചേർത്ത് പിടിച്ചാൽ നമുക്കൊരു ചരിത്രത്തിൻ്റെ ഭാഗമാകാം. അപ്പോൾ ഇവിടെ വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. എനർജിയും ഊർജ്ജമൊക്കെ വീണ്ടെടുത്ത് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും പുതിയ ദൗത്യങ്ങളും ഒക്കെ ആയിട്ട് malawidiary വരും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അതുവരേക്കും ബൈ ബൈ.